അതിന് ശേഷം അധ്യക്ഷ പ്രസംഗം നടത്തുന്നതാണ്.
വേദിയിലെ സമാരാധ്യരെ, സദസ്സിലെ ബഹുമാന്യരെ, ശ്രീ പി. ഭാസ്കരൻ മലയാളത്തിന്റെ പുണ്യമാണ്, മലയാളത്തിന്റെ അഭിമാനമാണ്, മഹാപ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ വിശ്രുതമായ ഒരു കൃതി ഓർക്കുക വല്ലപ്പോഴും എന്നാണ് അദ്ദേഹം മലയാളികളോട് പറഞ്ഞത്. മലയാളികൾക്ക് അദ്ദേഹം മറഞ്ഞുപോയെങ്കിലും ഇന്നും പറയാനുള്ളത് എങ്ങനെ മറക്കും എന്ന് തന്നെയാണ്. ആ മഹാനുഭാവന്റെ ഓർമ്മ നിലനിർത്തി പി. ഭാസ്കരൻ ഫൗണ്ടേഷൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന് അനുയോജ്യമായ ഒരു സാഹചര്യമാണ് നമുക്ക് ഒരുങ്ങി കിട്ടിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ അദ്ദേഹത്തിന്റെ ജന്മനാടായ കൊടുങ്ങല്ലൂരും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് നമ്മുടെ സാംസ്കാരിക കേന്ദ്രമായ കവടിയാർ വെള്ളയമ്പലം വീഥിയിൽ അദ്ദേഹത്തിന്റെ പി. ഭാസ്കരന്റെ പ്രതിമയുടെ മുമ്പിലും ആദരവും പരിപാടിയും ഒക്കെ ഇന്ന് രാവിലെ നടക്കുകയുണ്ടായി എന്നറിഞ്ഞു. ഏതായാലും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ വിവിധ പരിപാടികളുടെ മിക്കവാറും ഒരു മാസം ഒരു പരിപാടി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം അഭിനയിക്കുകയും അദ്ദേഹം ഗാനരചന നിർവഹിക്കുകയും മലയാളികൾക്കും എന്നും അഭിമാനിക്കാവുന്നതുമായ നീലക്കുയിൽ എന്ന ആ മഹോന്നത ചിത്രം നാടകരൂപത്തിൽ അവതരിപ്പിക്കാനും ഒരു സാധ്യത കൈവന്നിട്ടുണ്ട്. ആ നാടകത്തിൽ ശ്രീ പി. ഭാസ്കരൻ അഭിനയിക്കുകയുമുണ്ടായി. സത്യനും ആദ്യകാലത്തിൽ അഭിനയിച്ചിരുന്നു. ആ ചിത്രം 1954-ലാണ് പ്രദർശനത്തിലെത്തിയത്. ഇവിടെയുള്ള എത്ര പേർ അത് കണ്ടിരിക്കും എന്നെനിക്കറിയില്ല. എങ്കിലും ഇപ്പോഴത് മറ്റേ നമ്മുടെ മൊബൈലിലും ടിവിയിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. കാണുമ്പോഴൊക്കെയും ആ ചിത്രത്തിൻ്റെ പ്രത്യേകത നമ്മൾ ഓർക്കാറുണ്ട്. ശ്രീ പി. ഭാസ്കരൻ്റെ ഗാനങ്ങൾ അന്ന് വളരെ പ്രശസ്തമായിരുന്നു. ആ ഗാനങ്ങളന്ന് മൂളാത്തവരായി ആരുമില്ല. ആ ഗാനങ്ങളിൽ ഒന്നുപോലും ഒരു മാറ്റവും വരുത്താതെയാണ് ഈ നാടകത്തിലും നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ നാടകം ഏതാണ്ട് ഇനി 2 മാസത്തെ പ്രയത്നത്തോടുകൂടി അവതരിപ്പിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ രാഘവൻ സാർ നമുക്ക് എല്ലാവർക്കും ആദരണീയനാണ്. വളരെ ദീർഘകാലമായി ചലച്ചിത്രവേദിയിലും അതുപോലെ തന്നെ മിനി സ്ക്രീനിലും ഒക്കെ നമുക്ക് നിത്യപരിചിതനായ അദ്ദേഹം നാടകരംഗത്തെ ഒരാചാര്യൻ കൂടിയാണെന്ന് എനിക്ക് വളരെ ആദരപൂർവം പ്രസ്താവിക്കാൻ സന്തോഷമുണ്ട്. അദ്ദേഹം എൻ്റെ ആ കൈകളിലാണ് പി. ഭാസ്കരൻ്റെ പുരസ്കാരം എത്തിച്ചേരുന്നത്. അത് നൽകുന്നത് വിശ്വ ചലച്ചിത്രകാരനും എനിക്ക് ഏറ്റവും ആദരവും സ്നേഹവും ഒക്കെയുള്ള അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് അത് നൽകുന്നതെന്നുള്ളത് അതിലേറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഈ പരിപാടിക്ക് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള പി. ഭാസ്കരൻ ഫൗണ്ടേഷൻ്റെ എല്ലാ പരിപാടികൾക്കും എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയും നിങ്ങളുടെ എല്ലാം നിസ്സീമമായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.